നമസ്കാരം. വർഷങ്ങളായി അധ്വാനിച്ച് സമ്പാദിച്ചതെല്ലാം ഉരുൾ കൊണ്ടുപോയി. ഇനി എത്ര നാൾ അധ്വാനിച്ചാലാണ് ഓരോന്നും ഉണ്ടാക്കാൻ സാധിക്കുക? ജീവിക്കാൻ ഒരിടം വേണം, തലചായ്ക്കാൻ ആർഭാടമൊന്നുമില്ലാത്ത ഒരു കൂര വേണം. ഇത് ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ അവകാശവും ആവശ്യവുമല്ല, അധികൃതരോടുള്ള അപേക്ഷയാണ്. അതിന് പരിഹാരവുമായി കേരള സർക്കാർ എത്തുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിലൊന്നും വിശ്വാസമില്ലാത്ത അവസ്ഥയാണ് പൊതുജനങ്ങൾക്ക്. കേരള സർക്കാർ നൽകുന്ന വാക്കുകൾ അവർ വിശ്വസിക്കുന്നുമില്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴുകുന്ന വാഗ്ദാനങ്ങൾ അവരെ മോഹിപ്പിക്കുന്നുമില്ല. കാരണം അവർക്ക് ജീവിതത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. എത്രയോ പുനരധിവാസ പദ്ധതികൾ പാതി വഴിക്ക് കിടക്കുന്നത് കണ്ടവരാണ് നമ്മൾ മലയാളികൾ. അതുകൊണ്ട് തന്നെയാണ് യാതൊരു വിശ്വാസവും സർക്കാരിന്റെ വാക്കിലും പ്രവൃത്തിയിലും തോന്നാത്തത്. വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ വാടക വീട് കണ്ടെത്തി പുനരധിവസിപ്പിക്കാനുള്ള നടപടി ത്വരിതപ്പെടുത്താൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. സർക്കാരിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിനുള്ള സ്ഥലം കണ്ടെത്താനുള്ള നടപടി വേഗത്തിലാക്കാൻ ജില്ലാ ഭരണകൂടത്തോടും നിർദ്ദേശിച്ചു. മന്ത്രിസഭാ ഉപസമിതി നൽകുന്ന അടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് സാധ്യത. തെരച്ചിൽ തുടരുന്നത് സംബന്ധിച്ച സൈന്യത്തിന്റെ അഭിപ്രായവുമൊക്കെ തേടും. വീട് നഷ്ടപ്പെട്ടവർക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ റേഷൻ കാർഡ് നൽകാനുള്ള പ്രവർത്തനങ്ങൾക്കുമൊക്കെ തുടക്കമായി. കളക്ടറുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. റേഷൻ കാർഡുകൾ നഷ്ടപ്പെട്ടവർക്ക് ഇന്നു മുതൽ അത് വിതരണം ചെയ്യാനായിരുന്നു തീരുമാനം. എന്നാൽ യാതൊരു തരത്തിലും പൊതുജനത്തിന് ഇതൊന്നും വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്നത് തന്നെയാണ് കാരണം. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ വിശ്വാസമില്ലാത്തത് മനസ്സിലാക്കിയായിരിക്കും ഇനി കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പുനരധിവാസം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കാനാണ് സാധ്യത. വയനാട് ദുരന്തത്തിൽ മാതൃകാ പുനരധിവാസം നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആവർത്തിച്ച് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അടിയന്തരമായി നടപ്പാക്കേണ്ട കാര്യങ്ങളിൽ പോലും ഇതുവരെ സർക്കാർ നടപടി എടുത്തിട്ടില്ല. മേപ്പാടി പഞ്ചായത്തിൽ മാത്രം പതിനാറ് ക്യാമ്പുകളിലായി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടെന്നാണ് സർക്കാർ കണക്ക്. ഇതിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേർ കുട്ടികളാണ്. വിദ്യാർത്ഥികളാണ് ഏറെയും. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്നവരെ അടിയന്തരമായി മറ്റിടങ്ങളിലേക്ക് പുനരധിവസിപ്പിച്ചാലേ സ്കൂളുകൾ തുറക്കാനാകൂ. ദുരന്ത ബാധിതരെ മറ്റു വിദ്യാലയങ്ങളിൽ ചേർക്കേണ്ടതുമുണ്ട്. ടൗൺഷിപ്പും വീടും ദീർഘകാല പദ്ധതികളാണ്. അടിയന്തരമായി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നുള്ളവരെ മാറ്റിപ്പാർപ്പിക്കണം. മന്ത്രിമാർ വയനാട്ടിലുണ്ടെങ്കിലും തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരം ഉദ്യോഗസ്ഥർക്കുമില്ല. വാടക വീടുകളിലേക്ക് മാറണമെന്നായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമല ദുരന്ത ബാധിതരോട് സർക്കാർ നിർദ്ദേശിച്ചത്. ആറുമാസത്തെ വാടകയും ഉറപ്പു നൽകി. എന്നാൽ മൂന്നാം മാസം മുതൽ വാടക മുടങ്ങിയവർ പുത്തുമലയിലുണ്ട്.
അന്ന് പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് ഇപ്പോഴും കടലാസിൽ തന്നെയാണ്. അൻപത്തെട്ട് വീടുകൾ പൂർണ്ണമായും ഇരുപത്തിരണ്ട് വീടുകൾ ഭാഗികമായും അന്ന് തകർന്നിരുന്നു. പ്രഖ്യാപിച്ച പത്ത് ലക്ഷം നൽകിയില്ല. പലരുടെയും വീടുകൾ ഇന്നും പൂർത്തിയായിട്ടില്ല. മുൻകൂർ പണം നൽകി വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വയനാട്ടിൽ എത്തിയതും തുടർന്ന് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതും നാട്ടുകാർക്ക് ആശ്വാസമാണ്. അതിലാണ് സത്യത്തിൽ അവർക്കൊരു പ്രതീക്ഷയുള്ളത്. പ്രധാനമന്ത്രി വയനാട്ടിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. പ്രധാനമന്ത്രി കേരളത്തിൽ വരണമെന്ന് ഗവർണർ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കാത്തത് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കരുത് എന്ന് കരുതി കൂടിയാകുമെന്നും ഗവർണർ അഭിപ്രായപ്പെടുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിന് ശേഷമുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രിയുമായിട്ട് സംസാരിച്ചെന്ന് ഗവർണർ പറഞ്ഞു. കേരളത്തിന് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് എല്ലാവർക്കും ബോധ്യമുണ്ട്. കേരളം ഒറ്റയ്ക്കല്ല, രാജ്യം മുഴുവൻ കേരളത്തിനൊപ്പമുണ്ട്. എല്ലാ ഭാരതീയരുടെയും പിന്തുണയും ഉണ്ടാകും. വയനാടിനായി പരമാവധി സഹായം ഉറപ്പാക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ പങ്കെടുത്ത പരിപാടിയിൽ വെച്ച് അഞ്ച് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം രൂപ പിരിച്ചു നൽകിയെന്നും ഗവർണർ പറഞ്ഞിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്ന പാക്കേജിനോടൊന്നും യാതൊരു വിധത്തിലും ജനങ്ങൾക്ക് താല്പര്യമില്ല, വിശ്വാസമില്ലാത്ത അവസ്ഥ തന്നെയാണ്. അത് മുതലെടുത്ത് കേന്ദ്രം ഇടപെടൽ നടത്താൻ തന്നെയാണ് സാധ്യതയുള്ളതും. നന്ദി.